സാദത്ത്, സനൽ, നൌഷാദ്, സൽവാസ്, മുനീർ, അമീർ, സൈഫ്, കോച്ച് മുനീർ ഇങ്ങനെ കടന്നു വന്നിരിക്കുന്നു. മത്സരം എ ടീമാണ്, സ്പ്രിംഗ് വാലിയുടെ എ ടീമാണ് വരുന്നത്. വിന്നേഴ്സിന്റെ മത്സരമാണ്. ലോസേഴ്സ് സെവൻസ് മീനച്ചിനും സ്പ്രിംഗ് വാലി ബിയും ഒരു ടീം. സ്പ്രിംഗ് വാലി ഇതാ കടന്നു വരുന്നു. രതീഷ്, ജോമോൻ, ബെന്നി, ജോമോൻ, ഷിനോജ് സെബാസ്റ്റ്യൻ, അജി, ബിനു. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഇടിമുഴിക്കൽ വെച്ച് കണ്ടു പിരിഞ്ഞതാണ്. വീണ്ടും മുഖാമുഖം ഇവിടെ കണ്ടുമുട്ടിയിരിക്കുന്നു. അന്ന് അവിടെ കണ്ടതിൽ നിന്നുമൊക്കെ ധാരാളം മാറ്റങ്ങൾ എടപ്പാൾ സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം സാക്ഷാൽ നെഹ്റുജി ഉള്ളനാടിനെ മറിച്ചുകൊണ്ട് ചാലക്കുടിയിൽ വമ്പനൊരു റിസൾട്ട് കരസ്ഥ. അതിശക്തമായ ലോഡിങ്. രണ്ടുപേരും കമ്പിവടം ടൈറ്റ് ചെയ്ത് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ലോഡായി കിടക്കുകയാണ്. ഒരുപക്ഷേ സ്പ്രിങ്ങിന്റെ എടപ്പാളിന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ അനുഭവമായിരിക്കും. അവര് നേരത്തെ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്, ഒക്കുവാണെങ്കിൽ ഇവിടെ നിന്ന് ഈ പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കാൻ ശ്രമിക്കും എന്നവര് നേരത്തെ ഒന്ന് സൂചിപ്പിച്ചായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവസാനവട്ട ട്രയലുകളും മുറുക്കി അവസാന ആയുധവും രാഗി മിനുക്കിയാണ് അവരിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതൊന്നും സ്പ്രിങ്ങിനെ ബാധിക്കുന്നില്ല. എത്രയോ യുദ്ധമുഖം കണ്ടിരിക്കുന്നു. സ്പ്രിങ്ങിന്റെ front Shri Ratheesh, second Jomon, central Shinoj Sebastian. ബൈക്കൊക്കെ ഒരു പ്രത്യേക രീതിയിൽ ഒരു താളത്തിൽ തുടങ്ങി വീണ്ടും ലൂസ് ഒന്ന് മുറുക്കി അടുത്ത മുറുക്ക് അതിന്റെ 50 ഇരട്ടി ഹോഴ്സ് പവറിലായിരിക്കും മുറുക്കുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ സമയത്ത് സാദത്ത് ഏത് സമയവും തിരിച്ചു പിടിക്കാൻ കഴിവുള്ള ഒരു കപ്പിത്താനാണ്. അദ്ദേഹം ഊർജ്ജസ്വലമായിട്ട് ആ ടീമിനെ മുന്നോട്ട് നയിക്കാൻ ഇത്രയധികം കഴിവുള്ള ഒരു കളിക്കാരനും കോച്ചുമായിട്ട് നിന്നുകൊണ്ട് ബായ്ക്ക് എന്തും മനോഹരമായിട്ടാണ് പ്രിയമുള്ളവരെ വളം പിടിച്ചു മുറുക്കുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ അനുഭവമായിരിക്കും ഇത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഒരു ടീം പ്രാക്ടീസ് ആണ് ഇതിന്റെ അവസാനമാക്കുമെങ്കിൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ട്രയൽ അടിക്കുന്ന കേരളത്തിലെ ഏക ടീമാണ് ഈ ആഗാ ഫ്രണ്ട്സ് എടപ്പാൾ. എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഫുട്ബോളിന്റെ ഒരു കായിക മത്സരത്തിന്റെ ഈറ്റില്ലത്തിൽ നിന്ന് വന്നിട്ടുള്ള ടീമാണ്. ഫുട്ബോൾ സംസ്കാരത്തിന്റെ ഈറ്റില്ലത്തിൽ നിന്നൊരു വടംവലി ടീം ഇത്രയധികം മുന്നോട്ട് കയറിയത് എങ്ങനെയെന്ന് ഞങ്ങൾ അത്ഭുതപ്പെട്ട ചരിത്രങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പം അവരുടെ ആ നല്ല പ്രാക്ടീസിൽ കിളന്നു വരുന്ന ആ യുവതാരങ്ങൾ വളരെ പ്രശംസ അർഹിക്കുന്നു എന്ന് ഞാൻ പ്രത്യേകം സൂചിപ്പിക്കുന്നു. വീണ്ടും 8 മിനിറ്റ് മത്സരിച്ച ഒരു ടീമാണ് നമുക്ക് മുന്നിൽ നിന്നുകൊണ്ട്. സോണിയുടെ അന്ന് പങ്കെടുത്ത കളിക്കാർ മനോജ് ഔട്ടറിലുണ്ട്, ജെയിംസ്, പ്രസീദ് എല്ലാ ഔട്ടറിലുണ്ട്. അങ്ങനെ ഉജ്ജ്വലമായൊരു പ്രകടനം. അവസാന ലാപ്പിൽ എങ്ങനെ വടം പിടിച്ച് മുറുക്കണം എന്നറിയാവുന്ന രണ്ട് കുലപതികളായ ടീം പ്രിയമുള്ളവരെ വിന്നേഴ്സ് പൂള് നീന്തി കയറി എങ്ങനെയെങ്കിലും ക്വാർട്ടറിലേക്ക് ചീറിയുള്ളവരെ. ഇതാണ് മത്സരം. സാദത്ത് ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. ഏത് സമയവും ചവിട്ടി കയറാൻ വെമ്പൽ കൊണ്ടുകൊണ്ട് രണ്ട് ടീം ഈ സമയത്ത് ഇവിടെ സെൻട്രലിൽ നിന്ന് മുന്നോട്ട് പോയിരിക്കുന്നു. എങ്കിലും അതിശക്തമായ ലോഡിങ്ങിൽപ്പെട്ട് ബെന്നിയൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക താളത്തിൽ ജോമാനാണ് സെൻട്രലിൽ നിന്ന് വളവൊന്ന് കുണുക്കി ഒന്ന് ഇരുത്തി വീണ്ടും അടി, ഒരു തള്ളല്, ഒരു മുട്ട്, ബാക്കി മാറി കൊടുക്കാം. നിങ്ങളെന്തേ കാണിക്കുന്നത്? പ്രിയമുള്ളവരെ, കമ്മിറ്റി മെമ്പർമാർ അവിടെ എത്തുക. വളരെ മനോഹരമായിട്ട് ഉള്ള മത്സരം, കണ്ണിന് നയനാനന്ദകരമായ മത്സരം. കമ്പി വെറുതെ തള്ളി വിട്ടുകൊടുത്തുകൊണ്ട് സ്പ്രിംഗ്വാലി കുമളിയാണോ, ആഗാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറമാണോ? രണ്ട് സുൽത്താൻമാർ, മലപ്പുറത്തിന്റെ സുൽത്താൻമാർ സാദത്താന്റെ സംഘവും കുമളിയുടെ രാജകുമാരന്മാരെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സ്പ്രിംഗ്വാലി കുമളിയും തമ്മിലുള്ള ഓടായി. വീണ്ടും തള്ളിക്കൊടുക്കുന്ന ലോഡ് മുന്നോട്ട് കയറുന്നില്ല. ഒരു പ്രത്യേക ഇമ്പത്തി സ്റ്റക്കായി നിൽക്കുകയാണ് അവിടെ. എങ്ങനെയെന്ന് അറിയാൻ വയ്യ. രതീഷിന് കൺഫ്യൂഷൻ. വീണ്ടും വെറുതെ ലോഡ് മുറുക്കി നിർത്തിക്കൊണ്ട് ബി ടീം ഇത് ശ്രദ്ധിക്കുന്നു, നീലൂർ ഇത് ശ്രദ്ധിക്കുന്നു. അങ്ങനെ എല്ലാ വടംവലി ടീമിനും നയനാനന്ദകരമായ പതിനായിരക്കണക്കിന് സ്പോർട്സ് പ്രേമികളെ ആവേശക്കടലിൽ ആറാടിച്ചുകൊണ്ട് നിർത്തത്. വീണ്ടും സ്പ്രിങ്, വീണ്ടും രൗദ്രഭാവം കൊണ്ട് മുന്നോട്ട്. എടപ്പാള് മരണം വരെ ഫിനിഷ് ചെയ്യുന്ന ടീമാണ്. സാദത്ത് മുറുകയാണ്, സൽവാത്ത് മുറുകുന്നു, സെൻട്രൽ ഇരുത്തുന്നു, വീണ്ടും തന്നെ തള്ളുന്നു. ഇതാ എടപ്പാള് മുന്നോട്ട് പോകുന്നു, വീണ്ടും തള്ളി കയറുന്നു, അടിവെച്ചടിവെച്ച് കയറുന്നു. ഇത് സുവർണ്ണ മുഹൂർത്തമാണ്. ചേപ്പാടിന്റെ ചങ്കലുകൾ എഴുതി ചേർക്കാൻ വെമ്പൽ കൊണ്ടുകൊണ്ട് വീണ്ടും പ്രിയമുള്ളവരെ വയനാട് അമ്പത്തി ആവർത്തിക്കുകയാണ്. അന്ന് നടന്ന സോണി വരവ് ആയിട്ടുള്ള മത്സരമാണ് ഇപ്പോൾ ഇവിടെ ആവർത്തിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് 18 മിനിറ്റായിരുന്നു. അത് വളരെ വീണ്ടും സ്പ്രിങ്ങിന് വീണ്ടും തള്ളിക്കൊടുക്കുന്നു. കമ്പി പടമാണ്, ഏത് സമയം ലൂസ് വരാം. വീണ്ടും ലൂസ് പിടിച്ചു മുറുക്കിക്കൊണ്ട് ബാക്കി സെക്കൻഡൊക്കെ റോഡിൽ കിടന്നിരിക്കുന്ന അവർണ്ണനീയമായ സെൻട്രൽ ജോമോനുണ്ട്. അദ്ദേഹം പടം താഴേക്ക് പിടിച്ചിരുത്തി കൊടുത്തിരിക്കുന്ന സമയം പടം ഒരു 3 അടി ലീഡിലേക്ക് പോയിട്ടുള്ളൂ. 7 അടി ഇനി തിരിച്ചുണ്ട്. ഏത് സമയവും എന്നും അവസാന ലാപ്പിൽ അടിവെച്ച് കയറാൻ കഴിവുള്ള എടപ്പാളാണ് ഇപ്പുറത്ത് നീലൂരിന്റെ ചെമ്പട അനുസ്മരിപ്പിക്കുന്ന ജേഴ്സിയൊക്കെ അണിഞ്ഞുകൊണ്ട് എന്ത് മനോഹരമായ പ്രിയമുള്ള വീണ്ടും ലൂസ് ചവിട്ടി മുറുക്കി പൊന്നാനി കുമളി എന്ത് മനോഹരം ലനീഷ്, എന്ത് നയനാനന്ദകരമായ കാഴ്ച! ഒരാൾക്ക് ചെന്ന് മറ്റൊരാൾക്ക് കാണാൻ പറയാവുന്ന, എന്നെന്ന് ഓർമ്മിക്കാവുന്ന, മനസ്സിലിട്ട് ഓമനിക്കാവുന്ന അഖില കേരള വടംവലി മത്സരം 532 കിലോഗ്രാം വിഭാഗത്തിന്റെ ഡുവോട്ടായി മത്സരമാണ് പ്രിയമുള്ളവരെ. ഈ വിന്നേഴ്സ് പൂളിൽ നീന്തി കയറാം. അവിടെ പ്രൈസ് കാത്തിരിക്കുന്നു. സമയ വെയിറ്റ് ചെയ്യുന്നു, വെയിറ്റ് ചെയ്യുന്നു. സ്പ്രിങ് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഒന്നും കീഴടങ്ങുന്ന ടീമല്ല എടപ്പാള്. ഏത് സമയവും എടപ്പാൾ ഉണരും. അത് ഉണർന്നു കഴിഞ്ഞാൽ ഏത് കൊടുങ്കാറ്റിനെയും രൗദ്രഭാവത്തെയും തകർത്തെറിയാൻ കെൽപ്പുള്ള രണ്ട് ടീം ഇതാ നമുക്ക് മുന്നിൽ. ശൈലി ഒന്നാണെങ്കിലും രൗദ്രഭാവമാണ്. ഏത് സമയം സനലൊക്കെ ഒരുവിധം മടുത്തെന്ന് തോന്നുന്നു. അങ്ങനൊന്നും കീഴടങ്ങുന്ന ടീമല്ല. അദ്ദേഹം ഫ്രണ്ടിൽ നിന്ന് പേര് തെളിച്ചാൽ ഇന്ന് വരെ ആ ടീം പ്രൈസ് അല്ലാതെ പോയിട്ടില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഡിസിപ്ലിനും എല്ലാം കൊണ്ടും സാദത്തിനെ ടീമിനെ വളരെ വീണ്ടും ഒരുമിച്ച് കയറുകയാണ്, വീണ്ടും ചവിട്ടി കയറുകയാണ്. അറുപത്തി മനോഹരമായ മത്സരമാണ്. വീണ്ടും നേരെ പിടിച്ചു നിൽക്കുന്നു. സ്പ്രിങ് ആടിയുലയുന്ന പ്രിയമുള്ളവരെ, സ്പ്രിങ്ങിന്റെ അവസാന മത്സരമാണ്. ഏത് സമയം തിരിച്ചു കയറാൻ കഴിയുന്ന ടീമാണ് സ്പ്രിങ്. അവരുടെ സുവർണ മുഹൂർത്തം പ്രിയമുള്ളവരെ, ഒരു ധീരേതിഹാസം എഴുതി ചേർത്തവരം സസന്തോഷം. ഇനി ഈ മത്സരം കാണാനുള്ളവർ ഫസ്റ്റ് എയ്ഡ് ചെയ്യുക. കുമളിയുടെ കളിക്കാർക്ക് പരിക്ക് പറ്റിയിരിക്കുന്ന ഫസ്റ്റ് എയ്ഡ് ചെയ്യുക. ഒരുപക്ഷെ കായിക ജീവിതത്തിലെ എടപ്പാളിന്റെ ഏറ്റവും വലിയ